ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമുക്ക് കുറച്ച് തക്കാളി കുറച്ചധികം കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു സോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സോസാണ് നമ്മൾ മിക്കവാറും എല്ലാവരും കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം. ഒരു പ്രിസർവേറ്റീവും അധികം ചേർക്കാണ്ട് നല്ല രീതിയിൽ നല്ല തക്കാളി, നല്ല ഫ്രഷ് തക്കാളി വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ സോസൊക്കെ. അപ്പം നമുക്കൊന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ഞാൻ ദേ ഇവിടെ ഒരു ഒന്നര കിലോ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ തക്കാളിയാണ്, കുഞ്ഞു കുഞ്ഞു തക്കാളി, നല്ല ജ്യൂസുള്ള തക്കാളി, നല്ലോണം പഴുത്ത തക്കാളിയാണ്. എപ്പോഴും സോസിന് എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി, നല്ല കളറുള്ള തക്കാളി എടുക്കണം. അപ്പോൾ സോസിന് നല്ല കളർ കിട്ടും. പിന്നെ അതിലേക്ക് വേണ്ടി ഒരു ആറ് ആറേഴ് ചുവന്ന മുളകുണ്ട്, ഏട്ടെണ്ണം ഉണ്ട് കേട്ടോ അത്. പിന്നൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നൊരു ആറ് ഒരു എട്ട് അല്ലി വെളുത്തുള്ളി. ഇതൊന്നും ഒരുപാട് വേണ്ട കേട്ടോ, ഒരു ടേസ്റ്റിന് മാത്രമായിട്ട്. പിന്നെ ഒരു നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട. ഇതിൻ്റെ ഒന്നും കുത്തധികം വരാൻ പാടില്ല, അപ്പോൾ ചെറിയ ചെറുതായിട്ട് ഇതൊക്കെ ഇടാൻ പാടുള്ളൂ. പിന്നെ കളറ്, സോസിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ഒരു പീസ് ഇടുന്നുണ്ട്. പിന്നെ ഒരു സവാള ചെറുത് കട്ട് ചെയ്തത്. ഇത്രയാണ് നമുക്ക് വേണ്ട. പിന്നെ നമുക്ക് പഞ്ചസാര, പഞ്ചസാര ഒരു ഹാഫ് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര സ്പൂൺ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ വിനാഗിരാണ് വേണ്ടത്, വിനാഗിർ ലാസ്റ്റിലേ ചേർക്കുള്ളൂ. ഇത് നമുക്ക് ആദ്യം ഇതെല്ലാം ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തക്കാളി ആവുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതിൽ നല്ലോണം വെള്ളം ഉണ്ടാവും. നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് വിസിലും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, പഞ്ചസാര, ഈ സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ അതിലേക്ക് നമ്മളത് അടിച്ചെടുക്കും. അപ്പം പിന്നെ അതൊക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടുക ചെയ്യുക. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാറിയിട്ടാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പം ആദ്യം തന്നെ ഇതിനെ വേവിച്ചെടുക്കണം. തക്കാളിയിൽ വെള്ളം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിക്കാഞ്ഞത്. നമുക്ക് ഒരുപാട് വെള്ളം വേണ്ട, സോസ് നമുക്ക് കട്ടിയായിട്ടല്ലേ ഇരിക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിവിടെ വെന്തുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാ. ഇനി നമ്മുടെ പരിപാടി ഇത് കുറേ കഴിഞ്ഞ് തണുത്തിട്ട് ആറി തണുത്ത് ഇതിനെ നന്നായി തണുത്ത് കഴിഞ്ഞാൽ മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. നമ്മൾ തക്കാളി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തണുത്തു. ഇനി അതിനൊന്ന് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ കറുവപ്പട്ടയൊക്കെ വേണമെങ്കിൽ മാറ്റാട്ടോ എടുത്തിട്ട്. ഇതിലെ കറുവപ്പട്ടയൊന്നും നമുക്ക് അരയ്ക്കേണ്ട ആവശ്യമില്ല. അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ വല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നന്നാവില്ല. അപ്പോൾ അതൊക്കെ മാറ്റാം. ഗ്രാമ്പു വേണമെങ്കിൽ അരച്ചാൽ മതി, അല്ലെങ്കിൽ എടുത്ത് മാറ്റാം. അതിലേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതെടുത്ത് മാറ്റാം.
നമ്മൾ ഇത് മിക്സിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. ഗ്രാമ്പു പിന്നെ അധികം ഇട്ടിട്ടില്ല, മൂന്നെണ്ണോ നാലെണ്ണോ ഇട്ടിട്ടുള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കേണ്ടി വരും. നമുക്കത് അടിച്ചെടുക്കാം. നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒന്ന് അരിച്ചെടുക്കണം. ഞാൻ ഇന്ന് ഒന്ന് രണ്ടെണ്ണം മറ്റേ ഇത് ബീട്രൂട്ടും മറ്റേ ഗ്രാമ്പു രണ്ടെണ്ണം കിട്ടി. പട്ട ഒരു പീസ് ഇട്ടിരുന്നുള്ളൂ, അതെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ അരച്ചിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. നമ്മളിത് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല സോസ് പരുവായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പിന്നെ ചൂടാക്കിയിട്ട് വിനെഗർ ഒഴിക്കണം. അതിൻ്റെ മധുരമൊക്കെ പാകമാണോന്നൊന്ന് നോക്കണം. നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിക്കാവണം, ഒന്നും കൂടി. ഇതിലേക്ക് ആവശ്യത്തിന് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. വിനെഗർ ഒഴിക്കുമ്പോൾ കേടും ആവില്ല. പിന്നെ ആവശ്യത്തിന് പുളി, സോസിന് എന്തായാലും പുളി വേണമല്ലോ. ഇനി ഒന്ന് തിളച്ച് ഒന്ന് ഒന്നും കൂടി ഒന്ന് കുറുകണം. ഓൾമോസ്റ്റ് ഇപ്പം കുറുകിയിട്ട് തന്നെ ഇരിക്കണേ, പക്ഷെ ഒന്നും കൂടി തിക്കാവണം. ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കണമെങ്കിലേ ദേ ഉണ്ടോ, ഈ ഒരു പാക വേണ്ടത്. ഇതായിട്ടുണ്ട്. ഇനി ഇത് ഈ ചട്ടിയിൽ ഇരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകും. നമുക്ക് ഓഫാക്കാം. അപ്പൊ വെള്ളമൊക്കെ നല്ലോണം അതിൽ അതിലുള്ള ടൊമാറ്റോയിലുള്ള വെള്ളം നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഈ അരിച്ചെടുത്തപ്പോൾ പാത്രത്തിലൊക്കെ ആക്കി, അതുകൊണ്ടാണ് ഒന്നും കൂടി തിളപ്പിക്കുന്നത്. ആ തിളപ്പിച്ച് കഴിഞ്ഞാൽ വല്ല മോയ്സ്ചർ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ കേട് വരാണ്ടിരിക്കും കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ. നമ്മൾ ഇങ്ങനത്തെ ഒരു ബോട്ടിലിൽ തണുത്ത് കഴിഞ്ഞാൽ സോസിൻ്റെ ബോട്ടിലോ അങ്ങനത്തെ എന്തെങ്കിലും ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. കേട് വരാ കേട് വരില്ല, എത്ര നാൾ വേണമെങ്കിൽ ഇരുന്നോളും. അപ്പോൾ Tomato Sauce എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പലരും ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് സ്നാക്സിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം നല്ല വിലക്കുറവിന് വരുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് കിലോ ഒക്കെ വാങ്ങിയാൽ നമുക്ക് ഒരു ലിറ്ററോളം Tomato Sauce ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.